ഹായ്, എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് എവിടെയാണെന്നറിയാമോ? നമ്മൾ പോകുന്നത് തൂക്കം കാണാനാണ് കേട്ടോ. അത് 15-ാം തീയതിയായിരുന്നേ. ഇന്നാണ് വീഡിയോ ഇടാൻ പറ്റിയത്. അപ്പോൾ നമ്മൾ തൂക്കം കാണാൻ പോവുകയാണ്. ഞാനും മോളും അപ്പുറത്തെ വീട്ടിൽ അമ്മുമ്മയുണ്ട് കേട്ടോ കൂടെ. അപ്പോൾ അമ്മുമ്മയും കൂടെ പോവുകയാണ്. ഞാൻ കിച്ചുവിൻ്റെ കൂടെ പറയാണ് ഇങ്ങോട്ട് തിരി തിരിയെന്ന്. കുറേ നേരം പറഞ്ഞതിന് ശേഷം ഒന്ന് തിരിഞ്ഞ് ഒന്ന് മുഖം കാണിച്ച് കേട്ടോ. അങ്ങനെ നമ്മൾ നടന്നാണ് പോകുന്നത്. നടന്നു പോയി കോവിലിനകത്തെത്തി. നമ്മൾ പോയപ്പോഴത്തേക്ക് ഈ കുഞ്ഞുങ്ങളെ കൊണ്ടുള്ള ഒരു തൂക്കമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ക്ഷേത്രത്തിലൊരു ചുറ്റും ചുറ്റിയാണ് വരുന്നത്. വന്ന് കുഞ്ഞുങ്ങളെയും കൊണ്ട് താഴെ ഇറക്കുന്നതാണ് കണ്ടത്. നമ്മൾ പോയപ്പോൾ അതായിരുന്നു കേട്ടോ. അങ്ങനെ നല്ല രസമുണ്ട് ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് താഴെ ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ നല്ല രസമല്ലേ ഇറക്കുന്ന കാണാൻ വേണ്ടിയിട്ടൊക്കെ. നിങ്ങൾക്കൊക്കെ അറിയായിരിക്കുമല്ലേ മിക്കവർക്കും. ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ വർഷം തോറും ഇവിടെ വരാറുണ്ട് കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ക്ഷേത്രത്തിൽ ഞാൻ വരാറുണ്ട്. ഞാൻ വരുന്ന ക്ഷേത്രമാണേ ഇത്. അങ്ങനെ എനിക്ക് അറിയാം. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ കൊച്ചിലേ തൊട്ടേ ഞാൻ വന്നു തുടങ്ങിയ ഞാൻ വന്ന ക്ഷേത്രം എന്ന് വെച്ചാൽ തൂക്കം കാണാനൊക്കെ അച്ഛനോടൊപ്പം വരുന്ന ക്ഷേത്രം ഇതാണ് കേട്ടോ. അടുത്താണെങ്കിൽ അതാ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് അടുത്ത തൂക്കത്തിന് വേണ്ടിയിട്ട് കുഞ്ഞുങ്ങളെ കൊണ്ട് അവരുടെ കയ്യിൽ കൊടുക്കുകയാണ്. അതായത് അടുത്ത് ഇങ്ങനെ ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ കുറച്ച് പേരിങ്ങനെ വലിച്ചുകൊണ്ട് പോകും കണ്ടോ. ഇങ്ങനെ കുറച്ച് പേരിങ്ങനെ വലിച്ചുകൊണ്ട് പോയി ക്ഷേത്രത്തിനൊരു ചുറ്റും ഇങ്ങനെ കറങ്ങി ഇങ്ങനെ വരും. കുട്ടികളെയൊക്കെ നല്ല സേഫ്റ്റിയോടെയാണ് അവർ ഇങ്ങനെ ചെയ്യുന്നത്. അത് നല്ല രസമുണ്ട് കാണാൻ വേണ്ടി. പിന്നെ ഇവിടെ ക്ഷേത്രം എന്ന് പറയുമ്പോഴത്തേക്ക് അഴകിക്കോണം ശ്രീ ഭദ്രകാളി മഹാ ക്ഷേത്രം എന്നാണ് ഇതിൻ്റെ ഒരു പേര്. അത് ഭദ്രകാളി ദേവിയും പിന്നെ നമ്മളെ അനിയത്തി നീലകേശി ദേവിയും ആണ് താഴെ ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ മുകളിൽ ഇതിൻ്റെ ബാക്കിൽ മുകളിലായിട്ട് ദുർഗാദേവിയാണ് അവിടെ ഇരുത്തിയിരിക്കുന്നത്. ഇതാ അടുത്ത് കണ്ട കുഞ്ഞുങ്ങളെയും കൊണ്ട് അടുത്ത വില്ലിങ്ങനെ പൊങ്ങി, ഇരട്ട വിൽ തൂക്കമാണ് കേട്ടോ. രണ്ട് വില്ലുണ്ട്. അപ്പോൾ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ പൊങ്ങുവാണ്. ദേവി ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് അവിടെ നിന്ന് ഇങ്ങനെ നേരെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് ഇങ്ങനെ ഇവരിങ്ങനെ വലിച്ചുകൊണ്ട് പോകും. അപ്പം ഇങ്ങനെ ഒരു ചുറ്റും ഇങ്ങനെ കറങ്ങി ഇങ്ങനെ വരും. ഈ കൊച്ചു എനിക്ക് ഏറ്റവും ഇഷ്ടമെന്ന് പറയുന്നത് ഈ കൊച്ചു പിള്ളേരുണ്ടല്ലോ, അവരിങ്ങനെ ഇരുന്ന് ഇങ്ങനെ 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 കളിക്കുന്ന കാണാനാണ് ഒരു രസം കേട്ടോ. അത് നമുക്കല്ലെങ്കിലും അങ്ങനെ തന്നെയല്ലോ, കൊച്ചു കുട്ടികൾ കളിക്കുന്ന കാണാൻ ഒരു പ്രത്യേക രസമല്ലേ കാണാൻ, ചിരിക്കുന്നതും കളിക്കുന്നതൊക്കെ കാണാൻ വേണ്ടി എനിക്ക് അവരെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എൻ്റെ മോള് ചെറുതായിരുന്നപ്പോൾ എനിക്ക് പക്ഷേ വലുതായിട്ടൊന്നും ആസ്വദിക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോഴും ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഇതാ ഇപ്പോൾ ഒരു ചുറ്റും ഇങ്ങനെ ചുറ്റി വരുന്നുണ്ട്. ഇതാ കണ്ടോ, ഇതാണ് ക്ഷേത്രത്തിൻ്റെ ഒരു ചുറ്റി. ഈ ക്ഷേത്രത്തിൻ്റെ ബാക്കിൽ ഇതാ ചെറുതായിട്ട് കാണുന്നുണ്ട്, അവിടെയാണ് ദുർഗാദേവി ഇരിക്കുന്നത്. ഇതാ ചുറ്റി വന്ന് വീണ്ടും ഇതിൻ്റെ മുന്നിലായിട്ട് ഇതാ വന്ന് നിന്ന് കേട്ടോ. കണ്ടോ, ഇനി ഇവരെ താഴെ ഇങ്ങനെ ഇറക്കി എനിക്കാണ്. അപ്പം കിച്ചു പറയാണ് അമ്മ പോവാന്ന് പറഞ്ഞ് എൻ്റെ കൂടെ, മതി ഇനി പോവാം എന്ന് വെച്ചാൽ നല്ല ചൂടായിരുന്നു കേട്ടോ. വൈകുന്നേരമാണ് നമ്മൾ പോയതെങ്കിലും നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോഴാണെങ്കിൽ അവൾ പറഞ്ഞു മതി വാ പോവാന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അവളാണെങ്കിൽ അവിടെ സാധനങ്ങളൊക്കെ ശരിക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് അവളുടെ ഒരു തത്രപ്പാട്. പക്ഷേ നിങ്ങൾക്ക് കാണാൻ പറ്റും എന്താണ് വാങ്ങിയെന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു പിന്നെ അത് പോവാന്ന് പറഞ്ഞ് നമുക്ക് പോവാമോ എന്ന് ചോദിച്ച് പിന്നെ നമ്മൾ എന്താ പോകാൻ വേണ്ടിയിട്ട് ഞാൻ പിടിച്ചിരിക്കുന്നത് കണ്ട കുങ്കുമം. ഞാൻ എപ്പോൾ കുങ്കുമം പിടിച്ചാലും അത് ഇത്തിരി വലുതായി പോകും കേട്ടോ. അതെന്താണെന്നറിയില്ല, പെട്ടെന്നങ്ങ് വലുതായിട്ട് ഞാൻ ഇടുകയുള്ളൂ എന്തിട്ടാലും, അതറിയാതെ അങ്ങ് ആയി പോകുന്നതാണ്. ഇതാ കണ്ട, ഇത് വഴിയേ എല്ലാം വെച്ച് അവിടെ വിൽക്കുന്നുണ്ട് പലഹാരങ്ങളും ഈ ബൊമ്മ, കമ്മൽ, അങ്ങനെയൊക്കെ. പക്ഷേ ഇതൊന്നും ഈ വിധ സാധനങ്ങളൊന്നും നമ്മൾ വാങ്ങിയില്ല കേട്ടോ, കണ്ടു പോയതേ ഉള്ളൂ. കാരണം എന്തെന്ന് പറഞ്ഞാൽ ഇവിടെ നല്ല തിരക്കായിരുന്നു. നല്ല തിരക്ക്. ഇത് ഇവിടെ കുളമാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ കുളത്തിൻ്റെ സൈഡിലാണ് ആ ലൈറ്റ് ഇങ്ങനെ ഇട്ടേക്കുന്നത്. നിറയെ ലൈറ്റ് കണ്ടോ. ഇതൊക്കെ സാധനങ്ങളാണ് ഇവിടെ കൊണ്ടിട്ട് വിൽക്കുന്നത്. അപ്പോൾ അമ്മുമ്മ കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് കിച്ചു ആണെങ്കിൽ അമ്മുമ്മയുടെ കൈയും പിടിച്ച് ആണ് നടക്കുന്നത്. അപ്പോൾ അമ്മുമ്മ കൂടെ ഉള്ളതുകൊണ്ട് അവിടെ നമ്മൾ നിന്ന് കഴിഞ്ഞാൽ കണ്ടോ, ഇതാണ് കുളം. അപ്പം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഈ വരുന്ന ആളുകൾ അവർ എന്ത് ചെയ്യും, ഇങ്ങനെ നമ്മളെ തട്ടി മാറ്റി അങ്ങനെ. അതുകൊണ്ട് അമ്മുമ്മ കൂടെ ഉള്ളതുകൊണ്ട് നമുക്ക് ഭയങ്കര പാടാണ് ഈ തിരക്കിൽ നിർത്തിക്കൊണ്ട് നിൽക്കാനൊക്കെ. അപ്പം അതുകൊണ്ട് നമ്മളൊന്നും വാങ്ങിയില്ല. കിച്ചു ആണെങ്കിൽ അതിൻ്റെ ഒരു ഇതിൽ അങ്ങ് പോവുകയാണ്. എന്താ കിച്ചു ആണെങ്കിൽ എന്തെങ്കിലും വാങ്ങിക്കുമെന്ന് പറഞ്ഞ് ഇതാ നിന്നിട്ട് ഞാൻ പറഞ്ഞു ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞിട്ട് ഇതായിരുന്നു എന്തൊക്കെയോ പറയുന്നു. അങ്ങനെ നമ്മൾ അങ്ങനെ ഒന്നും വാങ്ങാതെ ഇതാ വീട്ടിലോട്ട് പോവുകയാണ്. പിന്നീട് അവൾക്ക് എപ്പോഴെങ്കിലും വാങ്ങിക്കൊടുക്കും. നമുക്കവളുടെ അവസ്ഥ അതാണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് നമ്മളൊന്നും വാങ്ങിയില്ല. നമ്മൾ സാധനങ്ങളൊക്കെ കണ്ട് വീട്ടിൽ പോവുകയാണ്. ടാറ്റാ.